Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല വറുത്തരച്ച നാടൻ മീൻകറിയാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിന്ന് കൊഴിയാള മീൻ കൊണ്ടാണ് ഉണ്ടാക്കിയത്. മത്തി, അയല ഇതുപോലത്തെ ഏത് മീൻ കൊണ്ട് വേണമെങ്കിലും ഈ സ്റ്റൈലിൽ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ആ മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു രണ്ട് പച്ചമുളക് വലുത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു രണ്ട് ചുവന്നുള്ളി അതിങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഏതാണ്ടോ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, നാല് ടേബിൾ സ്പൂണാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് കഷ്ണം കൊടംപുളി വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകിയിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചെറുത് കഷ്ണങ്ങളായിട്ട് നമുക്ക് പിച്ചിയിട്ട് കൊടുക്കാം കറി വയ്ക്കുമ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർക്കാൻ നേരത്ത് കാണിക്കാം. നമുക്ക് തേങ്ങ വറുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. തേങ്ങ അതിലിട്ട് കൊടുക്കുകയാണ്. തേങ്ങ വന്നിട്ട് നമ്മളൊന്ന് ചുമക്ക വറുക്കണം കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തിട്ട് കുറച്ച് ചുവന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ല രീതിയിൽ ചുവന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിൽ നിന്നും കുറച്ച് മതി കേട്ടോ മഞ്ഞൾപ്പൊടി. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മതി, മല്ലിപ്പൊടി കൂടുതൽ വേണ്ട. എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അത് വന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഒരുപാട് കുമിച്ചങ്ങ് ചേർക്കണ്ട, ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. വെച്ചാൽ നമ്മൾ പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്, അപ്പോൾ എരിവ് കൂടി പോരുത്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഈ പൊടികൾ നല്ല രീതിയിൽ ചുമന്നു ചൂടായിക്കോളും. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം, കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട്. ഓക്കെ, അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം. അപ്പം ഞാനത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കണ്ണിൻ്റെ ഭാഗം കൂടെ ചേർത്ത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അര കിലോ തേച്ചെടുത്തിട്ടില്ല. ഈ ചെറിയ മീൻ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അര കിലോയെക്കാളും ശകലം കുറവാണ്. നിങ്ങൾക്ക് അര കിലോ മീൻ വരെ ഈ ഇൻഗ്രീഡിയൻസിനെ ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിൽ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി ഇതൊക്കെ ഉണ്ടല്ലോ, ഉള്ളി ചതച്ചതൊക്കെ, അതെല്ലാം ഇട്ട് കൊടുക്കുകയാണേ. പച്ചമുളക് ഇടുന്നു, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
എന്നിട്ടിതിൽ നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ കുറച്ച് വെള്ളം ചേർക്കണം. കണ്ടോ, ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നു. ചേർത്തിട്ട് ഉപ്പ് ചേർക്കണം. നമ്മൾ പുളി ചേർത്തിട്ടില്ല, നമ്മൾ കുടംപുളിയാണ് ചേർക്കാൻ പോകുന്നത്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോണേ. ഈ കുടംപുളി വന്നിട്ട് ചില പുളി വന്നിട്ട് ഭയങ്കര പുളിയുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് കഷ്ണം എടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ മൂന്ന് കഷ്ണം എടുത്തു, പക്ഷേ മൂന്ന് കഷ്ണം തേച്ച് ഇടുന്നില്ല. ഇങ്ങനെ ഇതുപോലെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കഷ്ണം ഇടുന്നുള്ളൂ, വലിയ പീസാണ്. അതുമാത്രമല്ല ഇത് നല്ല പുളിയുള്ള പുളിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് കലക്കിയേക്കാം. ഉപ്പും പുളിയും എരിവും ഒക്കെ ടേസ്റ്റ് നോക്കിക്കോളാം കേട്ടോ. നമുക്കിത് ചോറിലൊക്കെ ഒഴിച്ച് വയ്ക്കാനുള്ള നമുക്ക് കുറച്ച് ഗ്രേവി വേണം. അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ഇളക്കാൻ പറ്റത്തില്ല. നോക്കട്ടെ, എരിവ് ശരിക്കുമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടാലും മതി കേട്ടോ. ഓരോ മുളക് പൊടി ഓരോ രീതിയിലുള്ള എരിവാണ് കേട്ടോ. പുളിയുടെ ടേസ്റ്റ് തിളയ്ക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇപ്പോൾ ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പം ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ല രീതിയിൽ തിളപ്പിക്കാം കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് വേവിക്കാം. ഇങ്ങനെ മൂടി വയ്ക്കുമ്പോൾ പൊങ്ങിക്കളയാൻ നോക്കിക്കോണം കേട്ടോ. അപ്പം ഞാൻ തിളയ്ക്കാറായപ്പോൾ അതിൻ്റെ അടപ്പ് മാറ്റി കണ്ടോ തിളയ്ക്കുന്നു. ഒന്നുകൂടെ കുറച്ചുകൂടെ നല്ല തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. അപ്പോൾ തിളയ്ക്കുന്നു. കുറച്ച് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി കിട്ടണം. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് കയ്യിലെടുത്തൊന്ന് ചുറ്റി കൊടുക്കാം. എപ്പോഴും തീ കുറച്ചിട്ട് വേണം ഇതുപോലെ എടുത്ത് ചുറ്റാൻ കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ ചൂടടിക്കും.
മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് കുറുകി കിട്ടാ കിട്ടണം, പൊങ്ങിക്കളയാതെ നോക്കിക്കോണം കേട്ടോ. സാധാരണ ഇങ്ങനെ ഇപ്പം നമ്മൾ തീ കുറച്ച് വെച്ചിക്കൊണ്ട് പൊങ്ങാൻ സാധ്യതയില്ല, എന്നാലും ഒന്ന് സൂക്ഷിച്ചോണം. നമുക്ക് തുറന്നിട്ട് ഒന്നുകൂടെ ടേസ്റ്റ് നോക്കാം. നമ്മുടെ പുളിയൊക്കെ എത്രത്തോളം ഇറങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. പുളിയൊക്കെ കറക്റ്റായിരിക്കും, എന്നാലും ഒന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ വേണം നമ്മൾ ടേസ്റ്റ് ടേസ്റ്റ് നോക്കാൻ എടുക്കാനായാലും കേട്ടോ. ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കോളൂ, കഷ്ണത്തിലൊന്നും കൊള്ളത്തില്ല. എരിവ്, ഉപ്പ്, പുളി എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. എരിവ് നല്ല എരിവുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ പച്ചമുളകും കൂടെ ഇട്ടതുകൊണ്ടാണ്. നിങ്ങൾക്ക് എരിവ് തീരെ എരിവ് കഴിക്കുന്നവരാണെങ്കിൽ ഇത് ഓക്കെയാണ്. എരിവ് തീരെ കുറച്ച് കഴിക്കുന്നവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ നമുക്കിത് കുറുകി കിട്ടാനുണ്ട്. ഇതുപോലെ കുറച്ച് തുറന്ന് വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. ഒന്നുകൂടെ നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. ശകലം കൂടെ ഗ്രേവി കുറച്ചുകൂടെ കുറുകി കിട്ടണം കേട്ടോ. നമ്മുടെ ഈ ചട്ടിയിലെ ചൂട് കൊണ്ട്, ഈ ചട്ടിയിൽ വെക്കുകയാണെങ്കിലേ അതിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും കുറച്ചുകൂടെ തിക്കാവും ഗ്രേവി. ശകലം കൂടെ നമുക്കൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഒന്നുകൂടെ ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവി കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇരുന്നിട്ട് ഇനിയും കുറച്ചുകൂടെ തിക്കാവും. നമ്മൾ ചോറിന് ഒഴിച്ച് കഴിക്കാനും ചക്ക മരച്ചീനിയിലൊക്കെ ഒഴിച്ച് കഴിക്കാനൊക്കെ കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അവസാനം ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ മതി. കൂടിപ്പോയാൽ ഒന്നര ടീസ്പൂൺ, അതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചേർത്തിട്ട് ഒന്നുകൂടെ നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം, മതി. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണേ, മാറ്റാം. കണ്ടോ നമ്മുടെ സൂപ്പർ വറുത്തരച്ച മീൻകറി. അതായത് ഇത് ഇപ്പം കൊഴിയാള മീനിലും ഉണ്ടാക്കാം, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ചാള, അയല, ഈ മീനുകളൊക്കെ വെച്ച് ഇതുപോലത്തെ രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.